അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം തൈ ആയിരുന്നതുണ്ട് തൈയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത് ഇതെങ്ങനെയാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടതെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് പോലീസിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് നഷ്ടം കൃത്യമായിട്ട് ഇപ്പൊ അങ്ങനെ പറയാം ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാകും ഈ തൈ തീപിടുത്തമുണ്ടായ കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ ഓയിൽ ഫാം എസ്റ്റേറ്റിൽ ഓയിൽ ഫാം മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ ഡയറക്ടർ ബോർഡ് മെമ്പർമാരും സന്ദർശനം നടത്തി ഏരൂർ പരിധിയിൽ വരുന്ന വരുന്ന ഏക്കറോളം ഭൂമിയിലെ എണ്ണപ്പനകളാണ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചത് യും കത്തിനശിച്ചത് ഈ തീപിടുത്തം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് അതിവിടെ അന്നേരം തൊഴിലാളികളുണ്ട് അവരാണ് ആദ്യം അറിയിക്കുന്നത് അതിപ്പോൾ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് സംബന്ധിച്ച് നമ്മൾ വിശദമായി അന്വേഷിക്കുകയാണ് ഇപ്പൊ അതിനെ കുറിച്ചൊന്നും പറയാൻ കഴിയത്തില്ല പല ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നിരുന്നാലും നമുക്കത് അതിന്റെ ബേസ് മനസ്സിലാക്കാതെ പറയാൻ പറ്റില്ല ഇവിടെ റീപ്ലാന്റ് ഏരിയ എന്ന് പറയുന്നതിന്റെ എഴുപത് ഹെക്ടറോളം ഉണ്ട് അല്ലേ അതിന്റെ ഒരു പിന്നെ മുക്കാൽ പങ്കോളം കത്തിപ്പോയിട്ടുണ്ടെന്നാണ് നമ്മൾ ഇപ്പൊ മനസ്സിലാക്കുന്നത് ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം ഇവിടെ തൈ ആയിരുന്നതുണ്ട് ആ തൈയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത് വേറെ വലിയ വനകൾക്കൊന്നും വലിയ ഗെടുപാടുകളായിട്ട് തോന്നുന്നില്ല പിന്നെ കുറേ ഫയർ റെസിസ്റ്റന്റ് ആണ് ഈ കോയിൽ ഫാം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഈ കുറേയൊക്കെ കളിച്ചു വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതൊന്നും ഇപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല ഇനിയിപ്പോൾ അതിന്റെ ഇതെങ്ങനെയാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടതെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഇപ്പോൾ പോലീസിൽ കംപ്ലയിൻ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ അന്വേഷണമൊക്കെ നടന്നതിനെ സംബന്ധിച്ച് പറയാനൊക്കെ കഴിഞ്ഞ വർഷവും ഒരു ചെറിയ തോതിൽ ഒരു തീപിടുത്തം ഈ സമയത്ത് ഇവിടെ നടന്നിട്ടുണ്ട് അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ സീഡ് ഫാം ഉണ്ട് സീഡ് ഫാമിന്റെ വലിയ തോതിൽ അതിനൊരു ഇത് പറ്റിയിട്ടില്ല അതിന്റെ ഒരു ഒരു ഭാഗത്താണ് ഈ തീ ചെന്നിട്ടുള്ളത് പിന്നെ ഈ വയർ എന്തായാലും പറയുന്നത് വയർ ലൈൻ വയർ ബെൽറ്റ് ഫയർ ബെൽറ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അപ്പൊ ആ ഫയർ ബെൽറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടാണ് തീ ഉണ്ടായിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പൊ അതിനകത്ത് ഡെലിവറേറ്റ് ആയ എന്തെങ്കിലും നീ ഒക്കെ നടന്നിട്ടുണ്ടോ ആ പിന്നെ അതിഭയങ്കരമായ കാറ്റാണ് ഇന്നും ഇപ്പോ ഉണ്ട് ഇന്നലെ ഉച്ചകരിഞ്ഞ് വലിയ കാറ്റായിരുന്നു തീ ആരുടെയും കൺട്രോളിൽ നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല ഫയർഗാർഡ് വണ്ടികളൊക്കെ ആദ്യം വന്നപ്പോൾ തന്നെ അഞ്ഞോട്ട് കയറുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു ചെറിയ പ്രശ്നം വന്നതും കൂടുതൽ കത്താൻ കാരണമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നിരുന്നാലും വനാതിർത്തിയിലൊന്നും പിന്നെ പടരാ തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് ഇന്നലെ രാത്രിയോടുകൂടി സാധിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും തീ പിടിച്ചതായിട്ടാണ് പറയുന്നത് ഒരിടത്ത് നല്ല പല സ്ഥലങ്ങളിൽ നിന്നും ഒരേ അതെല്ലാം ഇനി അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്ന ഞാനിവിടെ നിന്നോണ്ട് ഞാനും ഇപ്പോഴാണ് വന്നേ വന്ന് ഇന്നലെ ഞാനൊരു ദൂരെ സ്ഥലത്ത് നീങ്ങുമ്പോഴേ അത് അറിയുന്നത് അപ്പൊ ഇവിടെ വന്ന് നിന്നുകൊണ്ട് അതൊന്നും പറയാനൊക്കെ ഇല്ല തന്നെ നമുക്ക് അങ്ങനെ അല്ലെങ്കിൽ അതെന്തായാലും അത് സാധ്യതയുണ്ട് സാധ്യതയുണ്ട് അത് വളരെ ഗൗരവതരമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് അതെല്ലാ രൂപത്തിലും അന്വേഷിച്ച് അതിന്റെ റൂട്ട് മനസ്സിലാക്കുകയും അത് പിന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട് അന്വേഷണ ചുമതല ജില്ലാ ഭരണകൂടം സ്വന്തം പാമ്പ് പോലീസിൽ ഓയിൽ പാമ്പ് സ്വന്തം നിലയിലാണ് പരാതി കൊടുക്കുന്നത് അതിന് തന്നെ ഇപ്പൊ അതിന്റെ ബാക്കി സ്റ്റെപ്പുകൾ നമ്മൾ ഒരു മനസ്സിലാക്കിയെടുത്തോളം ഒരു നൂറ്റമ്പത് ഏക്കറിനോളം കത്തി നശിച്ചിട്ടുണ്ട് അതിനകത്ത് നഷ്ടം കൃത്യമായിട്ട് ഇപ്പൊ അങ്ങനെ പറയാം ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാകും ഈ തൈ നല്ലൊരു പങ്ക് പോയിട്ടുണ്ട് ഊയിൽ പാമ്പേതാണ്ട് പതിനായിരത്തിലധികം ഏക്കർ ഉണ്ട് ഇവിടെ ഈ ഏരിയയിൽ തന്നെ മൂന്ന് നാല് എത്ര എസ്റ്റേറ്റ് നമുക്ക് മൂന്ന് എസ്റ്റേറ്റുകളിലായിട്ട് ഏരൂര് പളക്കുപ്പുഴ ചെറിയ കണ്ണൻചെറ എസ്റ്റേറ്റുകളിലായിട്ട് ഈ ചിലർ പറയുന്നത് ഈ തൊഴിലാളികളും മാനേജ്മെന്റുമായിട്ട് എന്തൊക്കെയോ ചില അസുഖം കാര്യം കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ഒരു തീപിടുത്തം ഇത്രയും ഉണ്ടായില്ലെങ്കിൽ പോലും ഇങ്ങനെ ഇത് ഉണ്ടാകുന്ന പ്രദേശവാസികളും അങ്ങനെയും ചില സംശയങ്ങളുണ്ട് നമുക്കത് അതുപോലെ തന്നെ ഈ ഈ അടിക്കാട് കൃത്യമായി വെട്ടിയിരുന്നെങ്കിൽ ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി ഇത്ര അധികം വർദ്ധിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന അത് പരിശോധിക്കാം അടിക്കാട് വെട്ടുന്നുണ്ട് ഇവിടെ പിരിയാഡിക്കലായിട്ട് അത് ചെയ്യുന്നുണ്ട് ഇനി വെട്ടിട്ടിരുന്നാലും തീ വന്നു കഴിഞ്ഞാൽ അതവിടെ കൂട്ടിട്ടിരിക്കുന്നത് എല്ലാരും കൂടെ തീ പിടിക്കാം അത് അങ്ങനെ മാറ്റം അങ്ങനെ മാറ്റം നടക്കത്തില്ല അതവിടെ തന്നെ കിടന്ന് പൊടിയാന്നുള്ളതാണ് അങ്ങനെ ചെയ്യാറുണ്ട് അതാലോചിക്കും അത് ആലോചിക്കും അത് ഞങ്ങൾക്ക് എന്തെല്ലാം എടുക്കാനൊക്കെ വേണ്ടി വന്നാൽ ഇൻഷുർ ചെയ്യാനൊക്കെ പല കാര്യങ്ങളും ആലോചിക്കാനുണ്ട് അതൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നു അമ്പത് ലക്ഷത്തിലധികം നാശനഷ്ടം തീപിടുത്തത്തിൽ ഉണ്ടായതായി പറയപ്പെടുന്നു എണ്ണപ്പന തൈകളാണ് കൂടുതലായി കത്തി നശിച്ചത് സംഭവത്തെ തുടർന്ന് ഓയിൽ ഫാം അധികൃതർ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് മാനേജിംഗ് ഡയറക്ടർ ജോൺ സെബാസ്റ്റ്യൻ ചെയർമാൻ ആർ രാജേന്ദ്രൻ ഡയറക്ടർ ബോർഡ് മെമ്പർ അജയ് പ്രസാദ് തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു ഞാൻ ഇവിടെ ഈ കടക്കുന്നില്ല മാനേജ്മെന്റും തൊഴിലാളികളുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം പ്രതിപാദിക്കുക നിലനിൽക്കുന്നില്ല ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും ഞങ്ങൾ സംസാരിച്ചും ചർച്ച ചെയ്തും തീർത്താണ് മുമ്പോട്ട് പോകുന്നത് ആരും അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി ഞങ്ങളുടെ എല്ലാം ചോറാണിത് ഞങ്ങളെല്ലാം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാണല്ലോ ഞങ്ങളുടെ മെയിൻ ഇത് അങ്ങനെ ആരും ചെയ്യുമോ എന്ന് കരുതാൻ പറ്റുന്നില്ല എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളിത് വിശദമായിട്ട് പരിശോധിക്കും പോലീസ് തലത്തിലുള്ള സഹായം തേടും അന്വേഷണം നടത്തും ഇത് കുറച്ചും കൂടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അനാവസ്ഥയുള്ളതായിട്ടും കരുതുന്നില്ല മറ്റെല്ലാ എസ്റ്റേറ്റും ചെയ്യുന്ന പോലെയുള്ള കാട് കെട്ടലുകൾ പീരിയോഡിക്കൽ എല്ലാ നടപടികളും ഇവിടെയും ചെയ്താൽ പോകുന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നാണ് ഈയൊരു എസ്റ്റേറ്റിലെ എഴുപത് ഏക്കറോളം ഉള്ള റീപ്ലാന്റേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തതാണ് അപ്പം തൈ നമ്മൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചാണ് ഈ എസ്റ്റേറ്റ് മുമ്പോട്ട് കൊണ്ടുപോകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു നടപടി ചിന്തിക്കാൻ പറ്റുന്നില്ല ഈ അവസരത്തിൽ എന്തായാലും തീർച്ചയായിട്ടും അത് പരിശോധിക്കും പിന്നെ ഇതിന് വല്ല ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരുന്ന സ്ഥിതി നിന്ന് ഒരു മാർഗം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ ആരായി പിന്നെ യൂണിയൻ തരത്തിലോ അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെ ഒരു പരാതി മാനേജ്മെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എല്ലാ യൂണിയൻ്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട് നമുക്ക് ഗൗരവമായിട്ട് വേണേലും ചർച്ച ചെയ്യാം അതാണ് എനിക്ക് വിശദീകരിക്കുന്നത് അതിനകത്ത് ഒരു സാധാരണ നടപടി പോലെ അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരുടെ നിന്നോ പ്രൊസീജിയറിലായിട്ട് വന്നിട്ടുള്ള ചില ലാബ്സ് ഉണ്ടായി അത് മാനേജ്മെന്റ് ശ്രദ്ധയിൽപ്പെട്ടു തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതായിരുന്നു ഞങ്ങളത് അന്വേഷിച്ചു അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടക്കുകയാണ് ഇപ്പം അതിനെ കുറിച്ച് കൊണ്ട് എനിക്കൊരു ഇതായിട്ട് ഒരു ഫൈനലായിട്ട് പറയാൻ പറ്റുന്നില്ല എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട് ശ്രദ്ധയിൽപ്പെട്ടതിന് വേണ്ട നടപടി എടുക്കുന്നുണ്ട് അതും ഇതുമായിട്ട് കൂട്ടിക്കൊഴിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്തുകൊണ്ടെന്നാ അതിൽപ്പെട്ട ആൾക്കാരെയൊക്കെ ഞങ്ങൾ ഇപ്പം ഇവിടുന്ന് മറ്റു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നത് അന്വേഷണം സുഖമായിട്ട് നടത്താനും നിഷ്പക്ഷമായിട്ട് നടത്താനും വേണ്ട നടപടികളുടെ ഭാഗമായിട്ട് ഈ ഉള്ള എത്ര ഫലം നശിച്ചിട്ടുണ്ട് വീലുള്ള പനയൊന്നും നശിച്ചതായിട്ട് അതിൽ ഞങ്ങൾ ഇപ്പം ഇവിടെ വന്നതേ ഉള്ളൂ രണ്ടു വർഷം പ്രായമുള്ള പനകളാണ് നശിച്ചതായിട്ട് ഇപ്പൊ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് തൈകള് ആ തൈകള് ഇവിടെ നോക്കിയാൽ കാണാം ഇത് കുറച്ച് നനയ്ക്കുകയും കുറച്ച് പരിപാലിച്ചാൽ ഒരു അമ്പത് ശതമാനത്തിൽ അല്ലേ അറുപത് ശതമാനം പനകളൊന്നും തിരിച്ചു വളരും അതാണ് ഇവിടെയുള്ള വിദഗ്ധരുടെ ഒരു അഭിപ്രായം അതാണ് അതിനുള്ള ഞങ്ങൾ നിങ്ങൾക്ക് കാണാൻ പാട്ട് ടാങ്കും ഒക്കെ ഓൾറെഡി നനയ്ക്കാനുള്ളത് തുടങ്ങിയിട്ടുണ്ട് ഇറിഗേഷൻ ചെയ്യും അതൊരു ഉണക്കം വെറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇത് എന്താണോ ചെയ്യുന്നത് തൈപ്പനങ്ങൾക്ക് അത് നമ്മൾ ചെയ്യും മാക്സിമം സംരക്ഷിക്കും നഷ്ടം വരാതെ നോക്കും ഇതിനെ ആവർത്തിക്കാതിരിക്കാനുള്ള എന്തൊക്കെ നടപടികൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യൂണിയന്റെ ഭാഗത്തു നിന്നും എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ട് അതുമായിട്ട് മുമ്പോട്ട് പോവും ലോക്കൽ ഭരണകൂടം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു വളരെ സ്വാധാര്യമാണ് ഞങ്ങൾ എല്ലാ സഹായങ്ങളും അവർക്കും പിന്തുണയും നൽകുന്നതായിരിക്കും തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്ന് അന്വേഷണം നടത്തുമെന്നും ഓയിൽ ഫാം മാനേജിംഗ് ഡയറക്ടർ ജോൺ സബാസ്റ്റ്യൻ പറഞ്ഞു ർത്തിയിൽ തീപിടുത്തമുണ്ടാകാതിരിക്കാൻ ഓയിൽ ഫാം അധികൃതർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോഴും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല ഫയർഫോഴ്സും തൊഴിലാളികളും ചേർന്ന് തീ അണച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് റിപ്പോർട്ടർ സജി അഞ്ചൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ